അഭിലാഷ്, കോഴിക്കോട് വീണ്ടും മഴ കനത്തോ?
തീർച്ചയായിട്ടും അരുൺ, കോഴിക്കോട് ശക്തമായ കാറ്റും മഴയുമാണ്. കാരണം തീരദേശ മേഖലയിലാണ് ഇത്തരത്തിൽ ശക്തമായ കാറ്റുണ്ടാകുന്നത്. ദൃശ്യങ്ങൾ തന്നെ കണ്ടാൽ അറിയാം, കാറ്റിൽ നിൽക്കാൻ കഴിയാത്ത രീതിയിലാണ്, അത്രയും ശക്തമായ കാറ്റാണ് വരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ വരുന്ന പ്രധാനപ്പെട്ട ഒരു അലേർട്ട് എന്ന് പറയുന്നത് കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്നിരിക്കുന്നു. 756.7 അടി ഉയരത്തിലേക്ക്, മീറ്റർ ഉയരത്തിലേക്കാണ് ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നിരിക്കുന്നത്. ഇതോടുകൂടി അവിടെ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 1 മീറ്റർ കൂടി വെള്ളം ഉയർന്നു കഴിഞ്ഞാൽ അവിടെ തുറന്നു വിടുമെന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൂനൂർ പുഴയിലടക്കം വെള്ളം ഉയർന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പല സ്ഥലങ്ങളിലും അപകടകരമാവുന്ന രീതിയിലാണ് ഇപ്പോൾ ജലനിരപ്പ് ഉയർന്നിരിക്കുന്നതെന്നാണ് ഇപ്പോൾ കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെയും അതോടൊപ്പം തന്നെ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തും അറിയിച്ചിരിക്കുന്നത്. അതായത് ശക്തമായ മഴയാണ് മലയോര മേഖലയിലടക്കം ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നലെ രാത്രി അത്രത്തോളം മഴയുണ്ടായിരുന്നില്ല. പക്ഷേ 6 മണിക്ക് ശേഷം ഇത്തരത്തിൽ മഴ കനക്കുന്നു എന്നതിന്റെ സൂചനകൾ തന്നെയാണ്. കോഴിക്കോട് ജില്ലയിൽ ഓറഞ്ച് അലേർട്ടാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഏതായാലും പല മേഖലകളിലും ശക്തമായ മഴയാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. അരുൺ.
യെസ്, എന്തായാലും കനത്ത മഴ. നമ്മുടെ അഭിലാഷിന് പോലും കുട പിടിച്ച് അവിടെ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാറ്റ് കോഴിക്കോട് ബീച്ചിന്റെ പരിസര പ്രദേശങ്ങളിലുണ്ട്. പലയിടത്തും വീട് തകർന്നതിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അഭിലാഷ് അവിടെ സുരക്ഷിതമായ സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്താൽ മതി. അവിടുത്തെ കാറ്റ് വലിയ കാറ്റാണ്. എനിക്കൊന്ന് 50 കിലോമീറ്ററിൽ കൂടുതൽ വേഗതയിൽ കാറ്റടിക്കാനുള്ള സാധ്യതയുണ്ട്. സുരക്ഷിതമായി നിന്ന് റിപ്പോർട്ട് ചെയ്യുക. അഭിലാഷ് നിൽക്കുന്ന സ്ഥലത്ത് കനത്ത മഴയാണ് ബീച്ചിലടക്കം. നമുക്ക് thank you Abhilash.